ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പന്നിയെകുറിച്ചുള്ള സത്യവും മനുഷ്യൻ്റെ ബുദ്ധി തെളിയുന്നതും ഭാഗം രണ്ട്. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ നാലാമത്തെ വചനം. ഫറവോന്റെ രഥങ്ങളെയും സൈന്യത്തെയും അവൻ കടലിൽ തള്ളിയിട്ടു. അവൻ്റെ രതിപ്രവരന്മാർ ചെങ്കടലിൽ മുങ്ങിപ്പോയി. ഇവിടെ നമുക്ക് വിരോധമായി വരുന്ന ആയുധങ്ങളെ സമുദ്രത്തിൻ്റെ ആഴത്തിൽ മുക്കുന്നതാണ് ദൈവപ്രവൃത്തി. നമ്മുടെ ആളെ തന്നെ ഒരാൾ സമുദ്രത്തിൻ്റെ ഉള്ളിൽ പോയല്ലോ, അതെങ്ങനെ? യോന എന്ന ദൈവപുരുഷൻ സമുദ്രത്തിൽ മുങ്ങിപ്പോയി. ഇതിനെ നാം എവിടെ പോയാണ് പറയേണ്ടത്? നിനവയ്ക്ക് വിരോധമായി പ്രസംഗിക്കാം, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു എന്ന് ദൈവം യോനയോട് പറയുന്നു. എന്നാൽ ഇന്ന് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ മൂല്യമായി ജനങ്ങൾക്ക് നന്മയെ കൊണ്ടുവരുന്ന സുവിശേഷകരാണ് ധാരാളമായി ഇവിടെ ഉള്ളത്. ഇങ്ങനെയുള്ള സുവിശേഷ വേലയ്ക്കാണ് സുവിശേഷകർ അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് തന്നെ. നിനവയ്ക്ക് വിരോധമായി സംസാരിക്കുക എന്നാൽ അവർ എല്ലാവരും നമ്മുടെ കഴുത്ത് വെട്ടിമുറിക്കുമോ എന്ന് ഭയപ്പെടുന്നു. ഇത് യോനയ്ക്ക് ഒരു കഠിനമായ സുവിശേഷ വേലയായിരുന്നു. ദൈവം പറഞ്ഞത് ചെയ്യാതെ ദൈവത്തിൻ്റെ സന്നിധി വിട്ട് വിലകി തർശീശിലേക്ക് ഓടിപ്പോകുന്നു. ദൈവം പോക എന്നാൽ പോയിരിക്കണം. അവരുടെ സന്നിധി വിട്ട് വിലകി എന്നത് എത്ര ഭയങ്കരമായ ആപത്താണ്. ഉൽപ്പത്തിനാലിൽ കയീൻ ദൈവത്തിൻ്റെ സന്നിധി വിട്ട് വിലകിപ്പോയപ്പോൾ സംഭവിച്ചത് എന്താണ്? അവൻ്റെ കോപം, ക്രോധം, കൊലപാതകം. ഇവിടെ യോന കോപവും കയ്പുമുള്ളവനായിരുന്നു എന്ന് യോന നാലാം അധ്യായത്തിൽ കാണാം. പക്ഷേ യോന ഒന്നാം അധ്യായത്തിൽ ഭക്തിയുള്ളവൻ എന്ന് കാണുന്നു. യോന രണ്ടാം അധ്യായത്തിലോ അവൻ്റെ പ്രാർത്ഥന എത്ര ഗംഭീരവും മികച്ചതുമായിരുന്നു. പക്ഷേ യഥാർത്ഥമായിട്ടുള്ള യോന ആരെന്നാൽ നാലാം അധ്യായത്തിൽ അത്യന്തം അനിഷ്ടമായി അവന് കോപം വന്ന് ദൈവത്തോട് എതിർത്ത് സംസാരിച്ച് പിണങ്ങുന്നവനായിട്ടാണ് കാണുന്നത്. എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നന്ന് എന്നും പറയുന്നു. കോപം, ക്രോധമെന്ന ദുർഗുണത്തിൽ മാറാത്ത മനുഷ്യൻ. ഇങ്ങനെയുള്ളവർ സമുദ്രത്തിൽ തന്നെ പോകണം. തിരിഞ്ഞ് ഭൂമിക്ക് കൊണ്ടുവന്നാലും ഞാൻ മരിക്കുന്നതാണ് നല്ലത് എന്നാണ് പറയുന്നത്. കയ്യിനോട് തനിയെ സംസാരിച്ച് ശരിയാക്കാൻ നോക്കുന്നു, പക്ഷേ സാധിക്കുന്നില്ല. യോനയോടും തനിയെ സംസാരിച്ച് ശരിയാക്കാൻ നോക്കുന്നു. അവൻ്റെ സങ്കടത്തിൽ നിന്ന് വിടുവിപ്പാൻ ഒരാവണക്ക് കൽപ്പിച്ചുണ്ടാക്കി. ഇതിനാൽ അവൻ സന്തോഷപ്പെടുന്നു. ഇങ്ങനെ ഇവനെ ശരിയാക്കാൻ നോക്കിയാലും ഞാൻ മരണപര്യന്തം കോപിക്കുന്നത് വിഹിതം തന്നെ, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തെ നോക്കി പോകൂ എന്ന് പറയുന്നു. മിസ്രയീം വെള്ളത്തിൽ പോയി. ഇതുപോലെ ഓരോ രാജ്യത്തെയും ന്യായവിധിയിൽ കൊണ്ടുവരുന്നു. പക്ഷേ ഇവനെ സമുദ്രത്തിൽ തള്ളി അങ്ങനെ നശിപ്പിക്കാതെ ഇവൻ വെളിയെ കൊണ്ടുവന്നത് എന്നാൽ ഇവൻ്റെ ഗുണം മാറാൻ വേണ്ടി വെള്ളത്തിൽ മുക്കി വെളിയെ കൊണ്ടുവരുന്നു. ഇത് സ്നാനപ്പെടുത്തുന്നതിനെ കാട്ടുന്നു. നയമാൻ വെള്ളത്തിൽ മുങ്ങി വെളിയെ വന്നതും അവൻ ചെറിയ കുഞ്ഞുങ്ങളെ പോലെ മാറിയതായി നമുക്ക് കാണാം. ഇത് പാവമറിയാത്ത ഒരവസ്ഥ. കുഷ്ഠരോഗം എന്നത് മഹാപാപമാണ്. അവൻ്റെ കുഷ്ഠം രോഗം നീങ്ങി കുഞ്ഞുങ്ങളെ പോലെ മാറിയത് എന്നത് പാവമറിയാത്തൊരു നിലവാരത്തെ കാണിക്കുന്നു. പക്ഷേ ഇവിടെ യോനയോ വെള്ളത്തിൽ മുക്കി വെളിയെടുത്താലും അവൻ്റെ ദുർഗുണം അവനെ വിട്ടു പോയിട്ടില്ല. ഒന്ന് കൊരിന്ത്യർ പതിനാല് ഇരുപതിൽ തിന്മയ്ക്ക് ശിശുക്കളായിരിപ്പിൻ, ബുദ്ധിയിലോ മുതിർന്നവരാകുവിൻ എന്ന് വായിക്കുന്നു. പക്ഷേ യോനയോ തിന്മയ്ക്ക് ശിശുക്കളായിരിക്കുന്നു.
വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ച് അവൻ വളർന്നില്ല, തിന്മയെ മാറ്റുന്നില്ല. അതിനാൽ ഒരു വളർച്ചയും അവനിൽ കാണുന്നില്ല. നിന്നെ വെള്ളത്തിൽ മുക്കി സ്നാനം തന്നാലും നിന്റെ ജന്മസ്വഭാവം മാറുന്നില്ലല്ലോ. വെള്ളത്തിൽ മുക്കി സ്നാനം എടുക്കുന്നത് എന്നത് മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടിൻ്റെ നാൽപ്പതിൽ ഇണങ്ങിയിരിക്കുന്നതിനെ കാട്ടുന്നു. മത്തായി പന്ത്രണ്ട് നാൽപ്പതിൽ യോന കടലാനിയുടെ വയറ്റിൽ മൂന്ന് രാവും പകലും ഇരുന്നതുപോലെ മനുഷ്യപുത്രൻ മൂന്ന് രാവും പകലും ഭൂമിയുടെ ഉള്ളിലിരിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്. മനുഷ്യകുമാരൻ ഭൂമിയുടെ ഉള്ളിലിരിക്കുന്നത് എന്നത് അവനോടുകൂടെ ക്രൂശിൽ തറച്ച് അവനോടുകൂടെ മരിച്ച് അടക്കം ചെയ്യുന്നതിനെ കാട്ടുന്നു. യോന വെള്ളത്തിൽ മുങ്ങി വെളിയെ വന്നാലും പഴയ യോനാവായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ ക്രിസ്തുവിനോട് ക്രൂശിൽ വേദന സഹിച്ച് ക്രിസ്തുവിനോട് മരിച്ച് ക്രിസ്തുവിനോട് അടക്കം ചെയ്താൽ അവരോടുകൂടെ ഉയർത്തെഴുന്നേൽക്കാം. പിശാച് സമുദ്രത്തിൻ്റെ ഉള്ളിൽ പോയാലും ഇനിയും പാതാളത്തിൽ പോയിട്ടില്ല. പാതാളത്തിൽ അവനെ തള്ളിയിടാൻ കാലം നിറവേറണം. ഇവിടെ പിശാച് കാലം വരും മുമ്പേ എന്നെ വേദനപ്പെടുത്തുവാൻ പറ്റില്ല എന്ന ഒരു നിയമത്തെ കൊണ്ടുവരുന്നു. മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയൊൻപതിൽ പറയുന്നുണ്ട്. കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് യേശു ജനിക്കുന്നു. ഗലാത്യർ നാല് അഞ്ചിൽ കാണുന്നു. ഓരോന്നിനും ഓരോരോ കാലമുണ്ട് എന്ന് നമുക്കറിയാം. ഇവിടെ പിശാചിന് പാതാളത്തിൽ അയക്കാനുള്ള കാലം ആയിരം ആണ്ട് വാഴ്ചയാണ്. ഈ സമയം വരെയും അവന് മനുകുലത്തെ എന്തു വേണമെങ്കിലും ചെയ്യാനുള്ള അധികാരവും അവകാശവും എല്ലാം അവൻ പ്രാപിച്ചിരിക്കുന്നു. പിശാച് പാതാളത്തിൽ പോകുന്നതിന് മുമ്പായി മൃഗമെന്ന അന്തിക്രിസ്തുവും രണ്ട് കൊമ്പുള്ള ആട്ടുകുട്ടി എന്ന കള്ളപ്രവാചകനെയും ഗന്ധക തീപ്പൊയ്കയിലേക്ക് പോകുന്നു. പിശാചിനെ പാതാളത്തിൽ അടച്ചുപൂട്ടിയതിനു ശേഷം ആയിരം ആണ്ട് വാഴ്ച. വിശുദ്ധന്മാർ ഭാഗ്യവാന്മാർ എന്ന വാഗ്ദത്തത്തിലാണ് ജീവിക്കുന്നത്. ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം മഹാസർപ്പത്തെ മൃഗവും കള്ളപ്രവാചകനെയും ഇട്ട ഗന്ധക തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും. വെള്ളസിംഹാസന ന്യായവിധിക്ക് ശേഷം നിത്യത തുടങ്ങുന്നു. പുതിയ ഭൂമിയെയും പുതിയ ആകാശത്തെയും യോഹന്നാൻ കാണുന്നു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി, സമുദ്രവും ഇനിയില്ല. ഇതിനു പകരം നിത്യ അഗ്നിക്കടൽ വരുന്നു. ഭൂമിയിലുള്ള യെരൂശലേം നീങ്ങി പുതിയ യെരൂശലേം വരുന്നു. നിത്യത എന്നത് പുതിയ ഭൂമി, പുതിയ ആകാശം, പുതിയ യെരൂശലേം. വെളിപ്പാട് ഇരുപത്തിയൊന്ന് ഒന്നും രണ്ടിലും പറയുന്നു. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും. വെളിപ്പാട് ഇരുപത്തിയൊന്ന് മൂന്ന്. ദൈവവും മനുഷ്യനും നിത്യമായി വസിക്കുന്ന വാസസ്ഥലമാണ് പുതിയ യെരൂശലേം. പുതിയ ഭൂമി, പുതിയ ആകാശം എന്നത് ക്രിസ്തുവിന് മുമ്പേയുള്ള വിശുദ്ധന്മാരെ കാണിക്കുന്നു. ദൈവത്തോട് നിത്യമായി വാസം ചെയ്യുവാൻ ആ വാസസ്ഥലത്തിനായി നമ്മെ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.